നമസ്കാരം. kerala വിഷന്റെ കലോത്സവ തത്സമയ സ്റ്റുഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഓരോ വേദികളിലായി മത്സരങ്ങൾ പുരോഗമിക്കുന്നുണ്ട്. മത്സരങ്ങൾ അവസാനിച്ച ഒരു കുട്ടിയാണ് നമ്മോടൊപ്പം ഉള്ളത്. കുട്ടിയുടെ പേര് തീർത്ഥ സത്യൻ എന്നാണ്. തീർത്ഥ സത്യൻ 3 മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. ശാസ്ത്രീയ സംഗീതം, ഗസല്, അതോടൊപ്പം ലളിതഗാനം. ഈ ശാസ്ത്രീയ സംഗീതത്തിലും ഉറുദു ഗസലിലും ഒന്നാം സ്ഥാനം നേടിയാണ് തീർത്ഥ വന്നിരിക്കുന്നത്. തീർത്ഥയ്ക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. തീർത്ഥ ഒരു ആർട്ടിസ്റ്റാണ്. ആർട്ടിസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റിയാലിറ്റി ഷോയിൽ ഒരു ആർട്ടിസ്റ്റ് കൂടിയാണ് തീർത്ഥ, അല്ലേ? അപ്പോൾ നമുക്ക് തീർത്ഥയോട് ഒരുപാട് വിശേഷങ്ങൾ ചോദിച്ചറിയാനുണ്ട്. ആദ്യം നമുക്ക് തീർത്ഥയുടെ മത്സരത്തിൻ്റെ വിശേഷങ്ങളൊന്ന് ചോദിച്ചറിയാം. തീർത്ഥ എവിടെ നിന്നാണ് വരുന്നത്? സ്കൂൾ ഏതൊക്കെയാണ്?
ഞാൻ കോട്ടയ്ക്കൽ ആണ് വീട്, പുതുപ്പറമ്പ് ചുടലപ്പാറ. ഞാൻ പഠിക്കുന്ന സ്കൂളിൽ Kottakkal Rajas government higher secondary സ്കൂളിലാണ്. ഇപ്പോൾ പ്ലസ് ടുവിൽ പഠിക്കുന്നു. മത്സരങ്ങൾക്കൊക്കെ നല്ലതായിരുന്നു. ഒരുപാട് എന്താ പറയുക, എൻ്റെ ഒരുപാട് കാലത്തിന് ശേഷത്തെ ആദ്യത്തതും എന്നാൽ അവസാനത്തെ ആയിട്ടുള്ള ഇതാണ്. ഞാൻ ഒരുപാട് കാലം മത്സരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ വർഷമാണ്, ഇത് ലാസ്റ്റ് വർഷമാണ്. ഞാൻ പ്ലസ് ടുവിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഇത് ലാസ്റ്റ് വർഷമാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള നന്നായി ചെയ്യണം എന്നുള്ളൊരിതുണ്ടായിരുന്നു. അതിൻ്റെ പ്രിപ്പറേഷൻസൊക്കെ നന്നായി എടുത്തു. അങ്ങനെ.
ലാസ്റ്റ് വർഷം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ സ്കൂളിൽ നിന്ന് ലാസ്റ്റ് വർഷമാകുന്നുള്ളൂ.
അതെ.
നമ്മളിനിയിപ്പോൾ കോളേജിലേക്കൊക്കെ എത്തുമ്പോഴേക്കും കലോത്സവങ്ങൾ, സീസൺ കലോത്സവങ്ങളും ഒക്കെ ആയിട്ട് നമ്മൾക്ക് ഒരുപാട് കലോത്സവങ്ങളൊക്കെ മുന്നിൽ വരാനുണ്ട്. അത് അവിടെ നിൽക്കട്ടെ. നമുക്ക് എങ്ങനെയാണ് ഈ ഗസല് ഏതായിരുന്നു? ഉറുദു ആയിരുന്നോ അതോ?
ആ, ഉറുദു ഗസല് ബാത്ത് കർണി മുझे മുഷ്കിൽ എന്ന് പറഞ്ഞ ബഹാദൂർ ഷാ സഫറിൻ്റെ ഒരു ഗസലായിരുന്നു പാടിയത്.
ബഹദൂർ ഷാ സഫറിൻ്റെ ഒരുപാട് നല്ല നല്ല ഗസലുകളുള്ളൊരു മനുഷ്യനാണ്. അസാധ്യ മനുഷ്യനാണ് അദ്ദേഹം. ഞാൻ ഒരുപാട് ഉറുദു ഗസലൊക്കെ കേൾക്കുന്ന ഒരാളാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഉറുദു ഗസലിലേക്കും ശാസ്ത്രീയ സംഗീതത്തിലേക്കും എത്താനുണ്ടായ ഒരു സാഹചര്യം?
ശാസ്ത്രീയ സംഗീതം ഞാൻ ചെറുപ്പം തൊട്ടേ അഭ്യസിക്കുന്നുണ്ട്, 6 വയസ്സ് തൊട്ടേ. അതിൻ്റെയാണ് ബേസ് ഉള്ളത്. ഗസൽ അങ്ങനെ പാടി കേട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഒന്ന് ചെയ്ത് ആദ്യമായിട്ടാണ് ഞാൻ ഗസൽ പാടുന്നത്. പക്ഷെ അതിനായിട്ട് ഭയങ്കര ഇഷ്ടമായിട്ട് പാടിയതാണ്. അപ്പം
അപ്പോൾ ഈ വർഷം ആദ്യമായിട്ടാണോ ഗസലിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്?
അതെ, ഈ വർഷം ആദ്യമായിട്ടാണ്. അതെ അതെ അതെ
അപ്പോൾ ആദ്യമായിട്ട് തന്നെ സബ് ജില്ലയിലും ജില്ലയിലെല്ലാം ഫസ്റ്റ് അടിച്ചിട്ടാണ് ഇപ്പം നിൽക്കുന്നത്.
അതെ അതെ.
എങ്ങനെയുണ്ട് ഇപ്പോൾ ആ ഒരു ഫീല്? നമ്മൾ
ഒരുപാട് സന്തോഷമുണ്ട്. അങ്ങനെ പ്രൈസ് കിട്ടണമെന്ന് വിചാരിച്ചിട്ടല്ല, നന്നായി ചെയ്യണം എന്നുള്ളതൊരിതുണ്ടായിരുന്നു. നന്നായി ചെയ്യാൻ പറ്റി. പിന്നെ ജഡ്ജസ് എല്ലാവരുടെയും ദൈവം സഹായിച്ച് ഫസ്റ്റ് ലഭിച്ചു. സന്തോഷം.
ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും ആദ്യം നമുക്ക് തീർത്ഥയുടെ ഗസല് ഒന്ന് കേട്ടിട്ട് വരാം. ഗസല് എങ്ങനെയുണ്ട് നമ്മളൊന്ന് കേട്ട് നോക്കാം. ബഹദൂർ ഷാ സഫറിൻ്റെ ഗസലാണ് തീർത്ഥ തിരഞ്ഞെടുത്തിട്ടുള്ളത്. നമുക്കതൊന്ന് കേട്ടിട്ട് വരാം. കുറച്ചൊരു ഗസല്.
बात करनी, बात करनी मुझे मुश्किल कभी ऐसे तो न थी, बात करनी। बात करनी मुझे मुश्किल कभी ऐसे तो न थी, जैसी अब है तेरी महफिल कभी ऐसे तो न थी, बात करनी। ले गया छीन के कौन आज तेरा सब्रो करार, सब्रो करार, सब्रो करार, सब्रो करार, सब्रो करार, सब्रो करार, ले गया छीन के कौन आज तेरा सब्रो करार, आज तेरा सब्रो करार। बेकरारी तुझे ए दिल कभी ऐसी तो न थी, बात करनी।
അപ്പോൾ ബഹദൂർ ഷാ സഫറിൻ്റെ വളരെ മനോഹരമായിട്ടുള്ള അതിമനോഹരമായിട്ടുള്ളൊരു ഗസലായിരുന്നു അത്. അതിലേറെ മനോഹരമായിട്ട് തീർത്ഥ നമുക്ക് വേണ്ടി ആലപിക്കുകയും ചെയ്തു. തീർത്ഥയോട് ഒന്ന് രണ്ട് ചോദ്യങ്ങളും കൂടെ എനിക്ക് ചോദിക്കാനുണ്ട്. തീർത്ഥ ഒരു റിയാലിറ്റി ഷോ ആർട്ടിസ്റ്റാണ്. എങ്ങനെയാണ് ആ റിയാലിറ്റി ഷോയിൽ എത്തിയത്? ഏതായിരുന്നു?
ഞാൻ ആറാം ക്ലാസ് പഠിക്കുന്ന സമയത്തായിരുന്നു. ആദ്യം കൈരളി ടിവിയിലെ കുട്ടിപ്പട്ടുറുമാൽ എന്ന് പറഞ്ഞ ഷോയിൽ, അതിൽ സെക്കൻഡ് റണ്ണറപ്പ് ആയിരുന്നു. പിന്നെ ഫ്ലവേഴ്സ് ടിവിയുടെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ എന്ന് പറഞ്ഞ റിയാലിറ്റി ഷോയിൽ ഫൈനലിസ്റ്റ് ആയിരുന്നു. അതിൽ classical musician of the top singer എന്ന് പറഞ്ഞൊരു ടൈറ്റിലും ഉണ്ടായി.
ഫൈനലിസ്റ്റായി. അപ്പോൾ ഈ ശാസ്ത്രീയ സംഗീതത്തിൻ്റെ ഒരു ബേസാണ് തീർത്ഥയ്ക്കുള്ളത്. അവിടുന്ന് നമ്മുടെ ഈ ഗസലിലേക്ക് എത്തുമ്പോൾ കുറച്ചും കൂടെ ഒരു റേഞ്ച് മാറിയ ഒരു ഇതാണ്. അപ്പോൾ ഒരു പെട്ടെന്നൊരു ബേസില്ലാതെ പെട്ടെന്ന് അതിലേക്ക് എത്തുമ്പോൾ ഉണ്ടായ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ അങ്ങനെ എന്തെങ്കിലും ഇതുണ്ടായിട്ടുണ്ടോ?
ഇല്ല, ക്ലാസിക്കൽ വേറെ രീതിയിൽ തന്നെയാണ് പാടേണ്ടത്, ഗസൽ അതിൻ്റെതായ രീതിയിൽ. അതൊരുപാട് കേട്ടു, പാടുന്നത് ഒരുപാട് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ശൈലിയിൽ പാടണമല്ലോ, അപ്പോൾ അതിനു വേണ്ടി ഒരുപാട് കേട്ടു. പിന്നെ അത് അങ്ങനെ കേട്ട് പഠിച്ച് ഇഷ്ടത്തോടെ പാടുന്ന അതായത്.
ഇപ്പോൾ ഉറുദു ഗസലിൽ ഈ മെഹദി ഹസൻ ആണെങ്കിലും അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്.
അതെ,
ജഗജീത് സിംഗ്, ഗുലാം അലി, പിന്നെ ഈ ബഹദൂർ ഷാ സഫർ. ഇതിൽ ബഹദൂർ ഷാ സഫറിനെയാണ് ആരെയാണ് ഏറ്റവും ഇഷ്ടം?
മെഹദി ഹസൻ ബഹദൂർ ഷാ സഫർ എഴുതിയതാണിത്. മെഹദി ഹസൻ സാറ് പാടിയ ഇതായിരുന്നു ഈ ഗസൽ. സാറ് പാടിയത് കേട്ടാണ് ഞാൻ പഠിച്ചത്. ഏറെക്കുറെയൊക്കെ എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. സാറൊക്കെ വലിയൊരു പാടിയത്.
അല്ല, ഈ ഉറുദു ഗസലിൽ പാടുന്നവരിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെയാണ്?
മെഹദി ഹസൻ സാറിനെ ഭയങ്കര ഇഷ്ടമാണ്.
മെഹദി ഹസനാണ്. മെഹദി ഹസൻ്റെ വേറെ ഏതെങ്കിലും ഗസൽ ഒരു രണ്ട് വരി മാത്രം ഒന്ന് പാടാൻ പറ്റുമോ?
അങ്ങനെ
അറിയോ?
ഇപ്പം അങ്ങനെ ഒരുപാട് അങ്ങനെ എനിക്ക് വലുതായിട്ടൊരു ഇതില്ല, അതുകൊണ്ട്.
ഓക്കെ, കുഴപ്പമില്ല. ഒരു ശാസ്ത്രീയ സംഗീതം ഒരു രണ്ട് വരി
ഓ ആ
ഇങ്ങനെ.
ജി ഷാർപ്പ് അഞ്ചര അഞ്ചര. చేసిన దెల్లమరాచిదివో ఓ రామ రామ చేసిన దెల్లమ రాచిదివో ఓ రామ రామ చేసిన దెల్లమ రాచిదివో ఓ రామ రామ చేసిన దెల్ల మారాచితియే ఓ.
ഓക്കെ, അപ്പോൾ ഗസലും ശാസ്ത്രീയ സംഗീതവുമായിട്ട് നമ്മൾ ഈ ഒരു സന്ധ്യ ഇങ്ങനെ ഒരു സംഗീതത്തിലിങ്ങനെ അലിഞ്ഞു ചേരുന്ന ഒരു സമയത്ത് നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത് മുഹ്സിൻ ഗുരുക്കളാണ്. മുഹ്സിൻ ഗുരുക്കളാണ് തീർത്ഥയെ ഈ ഗസലൊക്കെ അഭ്യസിപ്പിച്ചിട്ടുള്ളത്. അദ്ദേഹം ഒരുപാട് കലോത്സവത്തിൽ പങ്കെടുക്കുന്ന അല്ലെങ്കിൽ മത്സരിക്കുന്ന ഒരുപാട് പേർക്ക് ഗാനങ്ങളൊക്കെ ചിട്ടപ്പെടുത്തി കൊടുത്തിട്ടുള്ള ഒരാൾ കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിനോട് അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളൊന്ന് ചോദിച്ചിട്ട് വരാം.
വളരെ സന്തോഷം. ഈ ഒരു സന്ധ്യയിൽ ഈ തീർത്ഥയ്ക്ക് സമ്മാനം കിട്ടുന്ന ഈ അവസ്ഥയിൽ അത് അവൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ഇതിന് പിന്നണി ഒരുക്കാൻ പറ്റിയതിൽ വലിയ സന്തോഷമുണ്ട്. ഞാനും മുജീബ് സാബും ഒക്കെ വളരെയധികം സന്തുഷ്ടരാണ്. പിന്നെ തീർത്ഥയെ സംബന്ധിച്ചിടത്തോളം എനിക്കൊന്നും പറയാനില്ല. കാരണം അത്രയും നല്ല ദൈവാനുഗ്രഹമുള്ളൊരു കുട്ടിയാണ്. നന്നായി തന്നെ, കാരണം രണ്ട് സ്റ്റൈലിൽ പാടാൻ കഴിവുള്ള കുട്ടിയാണ്. എന്ന് പറഞ്ഞാൽ കർണാടക സംഗീതം അതിന് അതിൻ്റേതായ ശൈലിയുണ്ട്. അതേസമയം ഗസൽ ഹിന്ദുസ്ഥാനി സ്റ്റൈലിലേക്ക് അത് വളരെ ഈസി ആയിട്ട് മനസ്സിലാക്കുകയും പാടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ അഭിനന്ദനീയ അർഹമാണ്. എല്ലാ നന്മകളും ആശംസിക്കുന്നുണ്ട്. ഓക്കെ, സന്തോഷം.
അപ്പോൾ തീർത്ഥയുടെ അധ്യാപകനാണ്. തീർത്ഥയ്ക്ക് മാത്രമല്ല ഒരുപാട് കുട്ടികൾക്ക്, ഒരുപാട് ശിഷ്യന്മാർക്കും ശിഷ്യകൾക്കും മുജീബ് ഗുരുക്കൾ, മുഹസിൻ ഗുരുക്കൾ അധ്യാപകനാണ്. അദ്ദേഹമാണ് തീർത്ഥയ്ക്ക് ഈ ഗാനങ്ങളെല്ലാം അല്ലെങ്കിൽ ഉറുദു ഗസലൊക്കെ ചിട്ടപ്പെടുത്തി കൊടുത്ത് അദ്ദേഹത്തിൻ്റെ അതിൻ്റെ ഒരു പരിശീലനം നൽകിയത് മുഹസിൻ ഗുരുക്കളാണ് എന്ന് നമുക്ക് പറയാം. അതോടൊപ്പം നമുക്ക് ഒരാളെ കൂടെ ചെറുതായിട്ടൊന്ന് പരിചയപ്പെടേണ്ടതുണ്ട്. തീർത്ഥയുടെ അധ്യാപികയാണ്. അധ്യാപികയുടെ പേര് അനിത എന്നാണ്. അത് അനിത ടീച്ചറാണ് ഈ തീർത്ഥയ്ക്ക് എല്ലാവിധ സപ്പോർട്ടും കൊടുത്ത് രാപ്പകലില്ലാതെ തീർത്ഥയോടൊപ്പം സഞ്ചരിക്കുന്നു എന്നൊക്കെ പറയുന്ന രീതിയിൽ ആണ് അനിത ടീച്ചർ തീർത്ഥയ്ക്കൊപ്പം ഉള്ളത്. തീർത്ഥയ്ക്ക് എല്ലാ സപ്പോർട്ടും മോറൽ സപ്പോർട്ടും എല്ലാം കൊടുക്കുന്ന ടീച്ചർ എന്താണ് അനിത ടീച്ചർക്ക് എന്താണ് തീർത്ഥയെ പറ്റി പറയാനുള്ളതെന്ന് നോക്കാം.
തീർത്ഥ ഒരുപാട് കഴിവുകളുള്ള കുട്ടിയാണ്. പ്ലസ് വണ്ണിന് വന്നപ്പോൾ തന്നെ ഒരു റിയാലിറ്റി ഷോ ഫെയിം എന്നുള്ള രീതിയിലാണ് നമ്മുടെ സ്കൂളിൽ വരുന്നത്. അതുകൊണ്ട് പിന്നെ അവൾക്ക് നമ്മൾ എല്ലാവിധ സപ്പോർട്ടും പിന്തുണയും കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്തത്.
പിന്നെ പാട്ടിനോട് ഒരു വല്ലാത്ത പാഷനുള്ള കുട്ടിയാണ് അവള്. പിന്നെ അതിനനുസരിച്ച് പ്രാക്ടീസും ഒക്കെ ഉള്ളതുകൊണ്ടാണ് അവൾക്ക് ഇത്രയും ഭംഗിയായിട്ട് ശരിക്കും പാട്ട് വിഭാഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഐറ്റത്തിലാണ് അവൾക്ക് സംസ്ഥാന തലത്തിലേക്ക് സെലക്ഷൻ കിട്ടിയിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് സ്കൂളിനും എല്ലാവർക്കും വല്ലാത്ത സന്തോഷമാണുള്ളത്. ആ ഒരു വല്ലാത്തൊരു ആഹ്ലാദത്തിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. ശരി.
അപ്പോൾ തീർത്ഥയുടെ അധ്യാപികയാണ് നമ്മൾ പരിചയപ്പെട്ടത്. ഇനി നമുക്ക് ഒരു വിശിഷ്ടാതിഥിയെ കൂടി പരിചയപ്പെടാനുണ്ട്. വിശിഷ്ടാതിഥി നമ്മുടെ മുജീബ് മാഷ്. അദ്ദേഹം തബലിസ്റ്റാണ്. തബലിസ്റ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് മറ്റൊരു പ്രത്യേകത നമ്മളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ദാസേട്ടൻ്റെ കൂടെയൊക്കെ, യേശുദാസിൻ്റെ കൂടെ തരംഗിണിയിലൊക്കെ, ചെന്നൈയിൽ തരംഗിണിയിലൊക്കെ തബല വായിച്ചിട്ടുള്ള അത്രയും ഗംഭീര കക്ഷിയാണ്. അദ്ദേഹത്തിൻ്റെ തബലവാദനം നമ്മളിപ്പോൾ കുറച്ച് മുമ്പ് കേട്ടതേ ഉള്ളൂ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കുറച്ച് അനുഭവങ്ങൾ നമുക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുന്നു. മാഷ് കുറച്ച് കാര്യങ്ങളൊന്ന് പറയണം, നമ്മുടെ തരംഗിണിയുടെ ഓർമ്മകളും ഒന്ന്.
നമസ്കാരം. ഞാൻ കോളേജ് തലത്തിൽ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ദാസേട്ടൻ എന്നെ കൊണ്ടുപോകുന്നത്. അവിടെ ഒരു 5.5 വർഷക്കാലം ദാസേട്ടൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഗുരുകുലവാസവും അനുഷ്ഠിച്ചു. അങ്ങനെ അവിടെ നിന്നാണ് പിന്നെ ബോംബെ പോയി ഇതിൻ്റെ ഉയർന്ന പഠനങ്ങളൊക്കെ നടത്തിയത്. ഇപ്പോൾ ഈ കലോത്സവങ്ങളിൽ നമ്മൾ പങ്കെടുക്കുക നല്ല വലിയ ആഗ്രഹമായിരുന്നു. കാരണം ഗസൽ എന്ന ഐറ്റം വന്നതോടുകൂടി, അതിൽ അക്കമ്പനിമെൻറ്റ് വായിക്കുന്ന ഒരു സംവിധാനം വന്നതോടുകൂടി തീർച്ചയായിട്ടും പിന്നെ തീർത്ഥയെ പോലത്തെ ഒരു കുട്ടി നമ്മൾ കാണുന്നു. പിന്നെ മൊഹസിൻക വിളിച്ച് പറയുന്നു, ഒരു കുട്ടിയുണ്ട്, വന്ന് ഒന്ന് വായിച്ചാൽ തരക്കേടില്ല എന്ന്. അപ്പോൾ ഏതായാലും തീർത്ഥയോടുകൂടി വായിക്കാൻ പറ്റുക എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ആർട്ടിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ അനുഗ്രഹമാണ്. കാരണം ശ്രുതി, താളം, ലയം, ഈ മൂന്ന് പിന്നെ ഇപ്പോൾ പാടുന്ന സബ്ജക്റ്റ് ഗസൽ എന്നുള്ള ആ ഒരു ഇതും ലേബിളും വെച്ച് നോക്കുമ്പോൾ അവൾ നന്നായിട്ട് അത് പെർഫോം ചെയ്തു. അത് നന്നായി റിഹേഴ്സലിന് നോക്കുമ്പോഴേ തന്നെ ഒരു പ്രാവശ്യം നോക്കുമ്പോഴേക്കും അതിൻ്റെ സ്വഭാവം മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് ഞാനും മൊഹസിൻകയുടെ അടുത്ത തീരുമാനം, നമുക്കിത് ഒന്ന് ആഞ്ഞു പിടിക്കണം, നമുക്ക് നന്നായിട്ടൊന്ന് ചെയ്യണം, നമുക്ക് നല്ലൊരു സംഭവം ജനങ്ങൾക്ക് വേണ്ടി ഇത് ചെയ്തു കൊടുക്കാൻ കഴിയണം. ഗസൽ എന്ന് പറയുന്ന ഒരു സംസ്കാരം ജനങ്ങൾക്ക് പിന്നെ കുട്ടിയിലൂടെ അത് ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ മാക്സിമം അതിന് സപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് തീർത്ഥയോടും അവരുടെ പാരൻസിനോടും പ്രത്യേകം നന്ദി പറയുകയാണ്. കാരണം അങ്ങനത്തെ ഒരു പാരൻസിനെ കിട്ടുക എന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ്. നമുക്ക് തന്നെ സ്റ്റേജിൽ കയറിയാലും കോമ്പറ്റീഷന് പങ്കെടുക്കുമ്പോഴും നമുക്ക് വായിക്കാനും ഉള്ളു തുറന്ന് വായിക്കാനും അതിന് ഒരു സംഗീതവും മനസ്സിലുള്ള കുട്ടിയും താളബോധം മനസ്സിലുള്ള കുട്ടിയും ലയമുള്ള ബോധമുള്ള കുട്ടിയും സ്റ്റേജിൽ കിട്ടുക എന്ന് പറയുന്ന വലിയൊരു അനുഗ്രഹമാണ്. അത് സാധിച്ചു. പിന്നെ തീർച്ചയായിട്ടും ഇങ്ങനൊരു അവസരം തന്നതിന് നന്ദി പറയുകയാണ്.
മാഷെ, ഒരു മിനിറ്റ് നമുക്ക് വേണ്ടിയിട്ട് ഒന്ന് തബലയിൽ ഒന്ന് പെരുക്കണം, ഒന്ന് കാണണം ആ ഒരു. അടിപൊളി. എന്തായാലും നമ്മൾ ഈ ഒരു സായാഹ്നം ഉണ്ടല്ലോ, നമ്മുടെ ഈ ഒരു സന്ധ്യ അതിഗംഭീരമായിട്ട് നമുക്കൊരു സംഗീത സാന്ദ്രമായിട്ടുള്ളൊരു സന്ധ്യ നമുക്ക് സമ്മാനിച്ചതാണ് തീർത്ഥ സത്യൻ, മുജീബ് മാഷ്, മുഹസിൻ ഗുരുക്കള്, അനിത ടീച്ചർ എല്ലാവരും കൂടെ ചേർന്നിട്ട് നമുക്ക് നല്ലൊരു സന്ധ്യ തന്നെ സമ്മാനിച്ചു. എന്തായാലും എല്ലാവർക്കും നല്ലൊരു നന്ദി അറിയിക്കുകയാണ് ഞാൻ. അതോടൊപ്പം തീർത്ഥയ്ക്ക് മറ്റുള്ള മത്സരങ്ങളിൽ ഇനിയിപ്പോൾ 2 മത്സരങ്ങളും കൂടെ ബാക്കിയുണ്ട് തീർത്ഥയ്ക്ക്. അതിലും ഒന്നാം സ്ഥാനത്തോടെ വിജയിക്കാൻ തീർത്ഥയ്ക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതോടൊപ്പം സംസ്ഥാന തലത്തിലും തീർത്ഥയ്ക്ക് നല്ല വിജയം കൈവരിക്കാനാകട്ടെ. ഇനി കോളേജ് തലങ്ങളിലേക്ക് പോകുമ്പോൾ സീസോൺ, ഇന്റർസോൺ അടക്കമുള്ള കലോത്സവങ്ങളിൽ തീർത്ഥയ്ക്ക് നല്ലൊരു കുട്ടിയായിട്ട് നല്ല പ്രതിഭയായിട്ട് തിളങ്ങാൻ സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.